നമസ്കാരം. പ്രധാന വാർത്തകൾ.
എ പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി. കോഴിക്കോട് നോർത്ത് മുൻ M L A A Pradeep Kumar മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയായി. നിയമന ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. K K Ragesh C P M Kannur ജില്ലാ സെക്രട്ടറിയായ ഒഴിവിലാണ് നിയമനം. നിലവിൽ സി പി എം സംസ്ഥാന സമിതി അംഗമാണ് എ പ്രദീപ് കുമാർ. ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിക്കഴിഞ്ഞു. വിവരം മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നുവെന്ന് പ്രദീപ് കുമാർ പ്രതികരിച്ചു. സാധ്യതയ്ക്കനുസരിച്ച് മികച്ച രീതിയിൽ ചുമതല നിർവഹിക്കാനുള്ള ശ്രമം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ബെയിലിൻ ദാസിന്റെ ജാമ്യത്തെ എതിർത്ത പ്രോസിക്യൂഷൻ പത്തൊൻപതിലേക്ക് മാറ്റി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ ഈ മാസം പത്തൊൻപതിലേക്ക് മാറ്റി. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടാണ് ഇന്ന് ജാമ്യഹർജി പരിഗണിച്ചത്. ഇരു വിഭാഗങ്ങളുടെയും വാദപ്രതിവാദങ്ങൾക്ക് പിറകെയാണ് വിധി പറയാൻ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. ഇന്നലെ ജില്ലാ സെഷൻസ് കോടതിയിൽ ബെയിലിൻ ദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് ദിവസമായി ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ വാഹനം പിന്തുടർന്നാണ് പിടികൂടിയത്. ഓഫീസിലുണ്ടായ തർക്കത്തെ തുടർന്ന് തന്റെ മുഖത്ത് പരാതിക്കാരിയാണ് ആദ്യമടിച്ചതെന്നും അപ്പോഴാണ് തിരിച്ചടിച്ചതെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. പാക് ഭീകരത തുറന്നുകാട്ടാനുള്ള സംഘത്തിലേക്ക് തരൂരിനെ കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടില്ല. പാർട്ടി ലിസ്റ്റ് പുറത്ത്. കേന്ദ്ര സർക്കാരിന്റെ വിദേശ പര്യടന സംഘത്തിലേക്ക് കോൺഗ്രസ് ശശി തരൂരിനെ നിർദ്ദേശിച്ചിട്ടില്ലെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം. കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് സമൂഹമാധ്യമത്തിൽ പാർട്ടി കൊടുത്ത ലിസ്റ്റ് പുറത്തുവിട്ടത്. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയി, ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് നൽകിയത്. എന്നാൽ ഇതെല്ലാം തള്ളിയാണ് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. പഹൽഗാം ആക്രമണം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ നിർണായക നാളുകൾ വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ ദൗത്യ സംഘത്തെ അയക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അടുത്ത മാസം പകുതി വരെ നീളുന്നതാണ് ദൗത്യം. നെടുമ്പാശ്ശേരി കൊലപാതകം. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി C I S F D I G R Ponni, A I G Shivpandi എന്നിവർ നെടുമ്പാശ്ശേരിയിലെത്തി. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേർന്നു. റിമാൻഡിലായ സാഹചര്യത്തിൽ പ്രതികളെ സർവീസിൽ നിന്ന് നീക്കാൻ നടപടി ആരംഭിക്കാൻ നിർദ്ദേശം നൽകി. അന്വേഷണവുമായി ബന്ധപ്പെട്ട C I S F A I G കേരളത്തിൽ തുടരും. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരായ പ്രതികളെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ഐവിൻ ജിജോയുടെ കുടുംബം ആവശ്യപ്പെട്ടു. ഈ നാട്ടിൽ ജീവിക്കാൻ ഇപ്പോൾ ഭയമാണെന്നും ഐവിന്റെ അമ്മ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജീവനക്കാരായാൽ എന്തു ചെയ്യാനും അവകാശമുണ്ടോ എന്ന് ചോദിച്ച അവർ ഇനി ആർക്കും ഈ അവസ്ഥ ഉണ്ടാവരുതെന്നും ചൂണ്ടിക്കാട്ടി. ഇരുപത്തിരണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അട്ടാരി വാഗ അതിർത്തി തുറന്നു. പഹൽഗാം ഭീകരവാദ ആക്രമണത്തിന് പിന്നാലെ അടച്ച ഇന്ത്യ പാക് അതിർത്തിയായ അട്ടാരി വാഗ ബോർഡർ തുറന്നു. ഇരുപത്തിമൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബോർഡർ തുറന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഡ്രൈ ഫ്രൂട്ട്സുമായി എത്തിയ എട്ട് ട്രക്കുകളാണ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് എത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതി പ്രകാരമാണ് നടപടി. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റി അൻപതോളം ചരക്ക് ലോറികൾ ലാഹോറിനും വാഗയ്ക്കുമിടയിൽ കുടുങ്ങിയിരുന്നു. വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതോടെയാണ് അഫ്ഗാൻ ചരക്ക് വാഹനങ്ങൾക്ക് മാത്രമായി അതിർത്തി തുറന്നത്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ അട്ടാരി അതിർത്തിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ഈ ട്രക്കുകൾ.
മാവേലിക്കരയിൽ സ്വാഭിമാന യാത്രയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി ഒരാൾക്ക് പരിക്ക്. പാക് ഭീകരതയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ധീരസൈനികർക്കും പ്രധാനമന്ത്രിക്കും അഭിവാദ്യമർപ്പിച്ച് വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മാവേലിക്കരയിൽ സംഘടിപ്പിച്ച ത്രിവർണ സ്വാഭിമാന യാത്രയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതായി ആരോപണം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഇന്ന് വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചോടെ മാവേലിക്കര മിച്ചൽ ജംഗ്ഷനിൽ സ്വാഭിമാന യാത്ര എത്തിച്ചേർന്നപ്പോഴാണ് സംഭവം. അമിത വേഗത്തിൽ വലിയ ശബ്ദത്തോടു കൂടി ഓടിച്ചു വന്ന ഓൾട്ടർ ചെയ്ത ബൈക്ക് ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന മാതൃഭൂമി മുൻ ചീഫ് റിപ്പോർട്ടർ കൂടിയായ വേണുഗോപാലിന് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ മുഖത്തും പുറത്തുമാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ മാവേലിക്കര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം നിർത്താതെ പുതിയകാവ് ഭാഗത്തേക്ക് പോവുകയും പിന്നീട് ഇടവഴികളിലൂടെ തിരികെ പരിപാടി സ്ഥലത്തേക്ക് വന്ന ശേഷം വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച ശേഷം പ്രായിക്കര ഭാഗത്തേക്ക് രക്ഷപ്പെട്ടതായും പറയുന്നു. മാവേലിക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒമാൻ ബ്രൗഷറിൽ റെസ്റ്റോറന്റിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. മലയാളി ദമ്പതികൾക്ക് ദാരുണാന്ത്യം. റെസ്റ്റോറന്റ് മുകളിലത്തെ നിലയിൽ താമസിച്ചിരുന്ന കണ്ണൂർ തലശ്ശേരി ആറാം മൈൽ സ്വദേശികളായ വി പങ്കജാക്ഷൻ, ഭാര്യ സജിത എന്നിവരാണ് മരിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് വാണിജ്യ റെസിഡൻസ് കെട്ടിടം ഭാഗികമായി തകർന്നു വീണു. പാചകവാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വർഷങ്ങളായി ഒമാനിലുള്ള പങ്കജാക്ഷനും സജിതയും വിവിധ കമ്പനികളിലായി അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് പാലക്കാട്ടെ ബന്ധുവീട്ടിലെത്തി യുവതി വെള്ളത്തിൽ വീണു. മണ്ണാർക്കാട് മൈലാമ്പാടം കുരുത്തിച്ചാലിൽ യുവതി വെള്ളത്തിൽപ്പെട്ടു. ആലപ്പുഴ സ്വദേശി കാതറിനാണ് വെള്ളത്തിൽപ്പെട്ടത്. തുടർന്ന് നാട്ടുകാരുൾപ്പെടെ ഇടപെട്ട് രക്ഷാപ്രവർത്തനം നടത്തി. കാതറിൻ നിലവിൽ വട്ടമ്പലത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മണർക്കാട് ബന്ധുവീട്ടിലെത്തിയപ്പോഴായിരുന്നു അപകടം. കയ്യിൽ ആയുധങ്ങളുമായി വീട്ടിൽ അതിക്രമിച്ചു കയറി കോഴിക്കോട് നിന്നും ഇരുപത്തിയൊന്നുകാരനെ തട്ടിക്കൊണ്ടുപോയി. കിഴക്കാത്ത് പരപ്പറ ആയിക്കോട്ടിൽ അനൂസ് റോഷനെയാണ് തട്ടിക്കൊണ്ടുപോയത്. ആയുധങ്ങളുമായി കാറിലെത്തിയ സംഘമാണ് വീട്ടിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. കെ എൽ അറുപത്തിയഞ്ച് എൽ എൺപത്തിമൂന്ന് പൂജ്യം ആറ് എന്ന നമ്പർ കാറിലാണ് അക്രമികളെത്തിയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അനൂസ് റോഷന്റെ സഹോദരൻ വിദേശത്താണ്. സഹോദരന് ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും അതാണോ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും വീട്ടുകാർക്ക് സംശയമുണ്ട്. സമര ഉദ്ഘാടന പ്രസംഗത്തിനിടെ ശ്രീകൃഷ്ണ പരാമർശം. സി പി എം നേതാവിനെതിരെ പരാതിയുമായി ബി ജെ പി. വന്യമൃഗശല്യത്തിനെതിരെ കോന്നി ഡി എഫ് ഒ ഓഫീസിലേക്ക് സി പി എം നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗത്തിനിടെയാണ് സംഭവം. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനുവിന്റെ പ്രസംഗമാണ് വിവാദത്തിലായത്. മതവിശ്വാസത്തെ അവഹേളിച്ചു എന്നാരോപിച്ചാണ് ബി ജെ പിയുടെ പരാതി. ബി ജെ പി ജില്ലാ സെക്രട്ടറി അനോജ് കുമാർ റാന്നി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ഉദയഭാനു ഹിന്ദു വിശ്വാസത്തെ അവഹേളിച്ചെന്നും മതനിന്ദയ്ക്ക് എതിരെ കേസെടുക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സ്ഥലത്ത് വീട്ടിൽ നനച്ചിട്ടിരുന്ന തുണിയെല്ലാം കുരങ്ങ് എടുത്തുകൊണ്ടുപോയി. പണ്ട് നമ്മൾ പറയുമായിരുന്നു ശ്രീകൃഷ്ണനായിരുന്നു സ്ത്രീകളുടെ തുണിയെല്ലാം എടുത്തുകൊണ്ടുപോയത് എന്നായിരുന്നു ഉദയഭാനുവിന്റെ പ്രസംഗം.